ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാതീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ മഹാശിവരാത്രിക്ക് തുടക്കം കുറിക്കാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ഈ ദിനത്തിൽ ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ വളരെ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. മഹാശിവരാത്രി ദിനത്തിൽ ഭഗവാൻ ഭക്തന് നൽകുന്ന അനുഗ്രഹം ജീവിതകാലം മുഴുവൻ അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യവും ഐശ്വര്യവും നിറയ്ക്കുന്നു. ഈ വർഷത്തെ shivarathri ദിനം ഫെബ്രുവരി 26 ബുധനാഴ്ചയാണ്. ഭഗവാനോടുള്ള ഭക്തിയിൽ ജീവിതം മാറ്റിമറിക്കപ്പെടുമ്പോൾ ഭഗവാൻ എളുപ്പത്തിൽ തൻ്റെ ഭക്തർക്ക് മുന്നിൽ പ്രസാദിക്കപ്പെടുന്നു. അതോടൊപ്പം അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. ഈ മഹാശിവരാത്രി ദിനത്തിൽ അപൂർവമായ ചില ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൽ ചില രാശിക്കാരുടെ ഭാഗ്യം തെളിയുന്ന ദിവസം കൂടിയാണ് എന്നതിൽ സംശയം വേണ്ട. 12 രാശിക്കാരിൽ 3 രാശിക്കാരുടെ ജീവിതത്തിൽ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. സാമ്പത്തിക നേട്ടം, വളർച്ച, തൊഴിൽ വിജയം, ബിസിനസ്സിൽ അഭിവൃദ്ധി എന്നിവയെല്ലാം തന്നെ ഇവരെ കാത്തിരിക്കുന്ന വിജയങ്ങളാണ്. ഭഗവാൻ ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കുന്ന രാശിക്കാരാണ് ഇവർ എന്നതിൽ സംശയം വേണ്ട. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് shivarathri ദിനം നടക്കുന്ന അപൂർവ ഗ്രഹമാറ്റം നിമിത്തം മാറ്റങ്ങൾ ഉണ്ടാകുന്ന രാശിക്കാരെ കുറിച്ചാണ്. shivarathri ദിനം നടക്കുന്ന ഗ്രഹമാറ്റങ്ങൾ നിമിത്തം ശുഭയോഗങ്ങളാണ് രൂപപ്പെടാൻ പോകുന്നത്. മഹാശിവരാത്രി ദിനം തിരുവോണം നക്ഷത്രത്തിലാണ് രണ്ട് ശുഭയോഗങ്ങൾ രൂപം കൊള്ളുന്നത്. ബുദ്ധാദിത്യ യോഗവും ത്രിഗ്രഹി യോഗവുമാണ് ഇവ. ഈ രണ്ട് യോഗങ്ങളുമാവട്ടെ 12 രാശിക്കാരിൽ 3 രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇതിൽ ആദ്യത്തെ രാശി മേടം രാശിയാണ്. മേടം രാശിക്കാർക്ക് ഈ shivarathri ദിനത്തിൽ സന്തോഷവും വിജയവും നേട്ടങ്ങളും എല്ലാം തന്നെ ഈ രണ്ട് യോഗങ്ങളും നൽകുന്നു. അപൂർവമായി നടക്കുന്ന ഗ്രഹമാറ്റങ്ങളുടെ ഫലമായി ഇവരിൽ സാമ്പത്തിക നേട്ടവും കാത്തിരിക്കുന്നു. ഒരിക്കലും ഒരു കാര്യത്തിനും വിഷമിക്കേണ്ട അവസ്ഥ ഇവരിലുണ്ടാവുന്നില്ല. മാത്രമല്ല, ഏത് മേഖലയിലും വിജയം കരസ്ഥമാക്കുകയും സന്തോഷകരമായ പല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈയൊരവസരത്തിൽ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങളെ തേടിയെത്തുന്നു. സന്തോഷകരമായ കുടുംബജീവിതവും മഹാദേവന്റെ അനുഗ്രഹത്താൽ ഇവർക്കുണ്ടാവുന്നു. എല്ലാ അർത്ഥത്തിലും അനുകൂലമായ കാലമാണ് ഇവർക്ക് ശിവരാത്രിയോടെ ഉണ്ടാവുന്നത്. കരിയറിലും ഒരിക്കലും എത്തിപ്പെടാൻ സാധിക്കാത്ത ഉയരങ്ങളിലേക്ക് നിങ്ങൾ എത്തുന്നത് ഈയൊരു സമയത്തിലായിരിക്കും. അതുപോലെ തന്നെ സന്താനങ്ങളുടെ കാര്യത്തിലും അനുഗ്രഹവും സന്തോഷവും തേടിയെത്തുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് 2025 മഹാശിവരാത്രിയോട് അനുബന്ധിച്ച് വളരെയധികം ശുഭകരമായ പല മാറ്റങ്ങളും സംഭവിക്കുന്നു.
കൂടാതെ സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കും. ദീർഘകാല അഭിവൃദ്ധി ഇവരുടെ ജീവിതത്തിലുണ്ടാവും. അതോടൊപ്പം തന്നെ ബിസിനസ്സിൽ നേട്ടങ്ങളും ലാഭവും ഇവരെ തേടിയെത്തും. ശിവനും ശനിയും ചേരുന്നതിനാൽ ഈ സമയം ഇവരിൽ സാമ്പത്തിക സ്ഥിരത വർദ്ധിക്കുന്നു. എന്ത് ചെയ്യുമ്പോഴും അതെല്ലാം വരുമാനത്തോടെ ഇരട്ടിയാവുന്നതിനുള്ള സാധ്യതയും ഇവർക്കുണ്ട്. ജോലിയിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ തേടിയെത്തും. സന്തോഷകരമായ പല മാറ്റങ്ങളും ഇവരുടെ കുടുംബത്തിലും ദാമ്പത്യ ജീവിതത്തിലും സംഭവിക്കുന്നു. അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് അപൂർവമായി സംഭവിക്കുന്ന ഈ ഗ്രഹവിന്യാസവും അതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുന്ന ശുഭയോഗങ്ങളും അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. കൂടാതെ ഇവർക്ക് ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും അനുകൂല സമയമാണ് ഇത്. ദീർഘകാലം എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാവുകയും വാഹനയോഗവും പുതിയ ഭൂമി സ്വന്തമാക്കുന്നതിനും ഈ സമയത്ത് ഇവർക്ക് യോഗം കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുകയും എല്ലാ അർത്ഥത്തിലും ഗുണപ്രദമായ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ 3 രാശിക്കാർക്കും shivarathri മുതൽ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.